ഏവർക്കും നമസ്കാരം. ഇന്ന് നാം ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ പരിശോധിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ ഗൃഹസഞ്ചാരങ്ങൾ ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയും കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് മാസം പതിനേഴ് തൊട്ട് ചിങ്ങമാസം പിറക്കുന്നു. അന്നേ ദിനം തൊട്ട് സൂര്യൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ ഓഗസ്റ്റ് മാസം മുഴുവനായും കന്നിരാശിയിലാകും സഞ്ചരിക്കുക. ബുധൻ ഓഗസ്റ്റ് മാസം ഇരുപത്തൊൻപത് വരെയും കർക്കിടകത്തിലും തുടർന്ന് ചിങ്ങരാശിയിലും സഞ്ചരിക്കും. ഫലത്തിൽ ഈ മാസം മുഴുവനും കർക്കിടകത്തിലാണ് ബുധൻ സഞ്ചരിക്കുന്നത് എന്ന് പറയാം. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ഓഗസ്റ്റ് ഇരുപത് വരെയും മിഥുനരാശിയിലും തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്ന് മുതൽ കർക്കിടക രാശിയിലും സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. ഈ മാസം സംഭവിക്കുന്ന വലിയൊരു സവിശേഷത എന്നത് ദേവഗുരുവായ വ്യാഴവും അസുരഗുരുവായ ശുക്രനും മിഥുനരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു എന്നതാണ്. ഈ യോഗം ഓഗസ്റ്റ് ഇരുപത് വരെയും ഉണ്ടാകുന്നതാണ്. ചില രാശിക്കാർക്ക് ഈ യോഗം ഏറെ ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യും. അപ്പോൾ മേൽപ്പറഞ്ഞ ഗൃഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഓഗസ്റ്റ് മാസം അനുഭവത്തിൽ വരാനിടയുള്ള ഫലങ്ങൾ നമുക്ക് പരിശോധിക്കാം. തുലാക്കൂർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനായും അഭീഷ്ടഫലങ്ങളെ നൽകുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. അതായത് ഔദ്യോഗിക മേഖല, തൊഴിൽ, ബിസിനസ് എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. ഉപജീവനത്തിന് ആശ്രയിക്കുന്ന ഏതു മേഖലയും ഈ ഭാവത്തെ കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. സൂര്യൻ കർമ്മഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് കർമ്മപുഷ്ടി, കർമ്മഗുണം, തൊഴിൽ രംഗത്ത് അംഗീകാരം, മേലധികാരികളുടെ പ്രീതി, പ്രമോഷൻ, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയെല്ലാം നൽകുന്നു. കൂടാതെ കർമ്മഭാവത്ത് സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ആ മേഖലയിലുള്ള പ്രതിസന്ധികൾ, ശത്രുക്കൾ, വിപരീത ശക്തികൾ എന്നിവയെല്ലാം ദൂരീകരിക്കുന്നു. ബിസിനസ്സിലും ഈ സമയത്ത് പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. തുടർന്ന് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ സൂര്യൻ ഏറ്റവും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. ധനാഗമങ്ങളുടെ ഭാവമെന്ന് അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ധനാഗമം, സാമ്പത്തികമായ ഉന്നതി, പല സ്രോതസ്സുകളിൽ നിന്നുമുള്ള വരുമാനം, ബിസിനസ്സിൽ ലാഭം എന്നിവയെല്ലാം നൽകും. കൂടാതെ ഈ സമയത്ത് ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം തടസ്സങ്ങൾ കൂടാതെ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. ഈ സമയത്ത് മനസ്സിൽ ആഗ്രഹിച്ച പ്രവൃത്തികളും ഉദ്യമങ്ങളും സഫലങ്ങൾ ആകുകയോ അല്ലെങ്കിൽ അതിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് നടത്തുകയോ ചെയ്യും. കുടുംബരംഗത്തും ഔദ്യോഗിക രംഗത്തും സാമൂഹിക രംഗത്തും എല്ലാം ഈ കൂറുകാർക്ക് ഈ മാസം ഏറ്റവും നല്ല അനുഭവങ്ങളാകും ഉണ്ടാകുക.
തുലാക്കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ മാസം ഈ കൂറുകാരുടെ ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ഓഗസ്റ്റ് മാസം ഇരുപത് വരെയും ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകി ശുക്രൻ ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്നറിയപ്പെടുന്ന ഒൻപതിൽ കൂടി സർവീശ്വരകാരകനായ വ്യാഴവുമായി യോഗം ചെയ്ത് സഞ്ചരിക്കും. അത് ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഈ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്നു. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ ഒരു നിറവ് ഉണ്ടാകുകയും അവയെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം പത്താം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്ത് ചില പ്രതിസന്ധികൾ, അസ്വാരസ്യങ്ങൾ, അസംതൃപ്തി എന്നിവയെ പത്തിലെ ശുക്രൻ ഉണ്ടാക്കാം. ചൊവ്വ ഈ മാസം ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം പന്ത്രണ്ടാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവം ആകുന്നു. ചെലവിൻ്റെ ഭാവം, കഷ്ടനഷ്ടങ്ങളുടെ ഭാവം, രോഗദുരിതങ്ങൾ, തടസ്സങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഭാവമായ പന്ത്രണ്ടിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ, ചില ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. ബുധൻ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഏറെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. പത്താം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്ന ഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, പൊതുവെ മനസ്സുഖം, ശാരീരിക സുഖം എന്നിവയെല്ലാം ഉണ്ടാകും. മാത്രമല്ല പത്താം ഭാവം എന്നത് ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയെല്ലാം കർമ്മഭാവത്തിൽ കൂടി അനുകൂലനായി സഞ്ചരിക്കുന്ന ബുധൻ പ്രദാനം ചെയ്യുന്ന ഗുണാനുഭവങ്ങൾ ആണ്. വ്യാഴം ഈ കൂറുകാരുടെ ഏറെ ഇഷ്ടഭാവമായ ഒൻപതാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെല്ലാം കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെ. ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യുന്നു. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. പൈതൃകമായ സ്വത്തുവകകൾ, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഇക്കാലത്ത് ഏറെ സാധ്യത കാണുന്നു. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതരാകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് ഏറിയ അളവിൽ ഉണ്ടാകുന്നതാണ്.
ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായി പോകുന്ന യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക വ്യഥകൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ഈ കൂറിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യും. പ്രധാനമായും ശത്രുവിജയം ഉണ്ടാകും. ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. ശനി ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കാനുള്ള ഒരു ആത്മബലം, ആത്മവിശ്വാസം, ഊർജം എന്നിവ ഇവർക്ക് ലഭിക്കും. രാഹു ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാണ് എന്ന് അറിയുക. അതുകൊണ്ട് തന്നെ രാഹു ഇവർക്ക് അനിഷ്ടമായ ചില ഫലങ്ങളെ നൽകാം. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം, ഏകാഗ്രത എന്നിവയെയും അഞ്ചാം ഭാവമാണ് നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചിൽ സഞ്ചരിക്കുന്ന രാഹു സന്താനങ്ങൾക്ക് ചില ക്ലേശങ്ങൾ, സന്താനങ്ങളുമായി ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ചിലപ്പോൾ മനശ്ചാഞ്ചല്യം, ആശയക്കുഴപ്പങ്ങൾ എന്നിവയെയും അഞ്ചിലെ രാഹു ഉണ്ടാക്കാം. എന്നാൽ ശനി പ്രബലനായി ആറിൽ നിൽക്കുന്നു എന്നതിനാൽ രാഹു ഇവർക്ക് അനിഷ്ടഫലങ്ങളെ അത്ര കാര്യമായി നൽകുകയുമില്ല. ഉപാസനാമൂർത്തികളെ ധ്യാനിക്കുക, ഈശ്വരചിന്ത, സാത്വിക ചിന്തകൾ എന്നിവ പുലർത്തുമ്പോൾ ഈ ദോഷങ്ങളെ ഇവർക്ക് അകറ്റുകയും ചെയ്യാം. കേതു ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്, അതായത് പതിനൊന്നാം ഭാവത്തിൽ. പതിനൊന്നിലെ കേതു ഇവർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും. ഇവർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. കൂടാതെ ധനപരമായ പ്രതിസന്ധികൾ നീങ്ങി ഇവർക്ക് ധനപരമായ പുഷ്ടി, അഭിവൃദ്ധി, പുരോഗതി എന്നിവയും ഉണ്ടാകും. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾ തുടങ്ങുകയും അവ വിജയത്തിൽ എത്തുകയും ചെയ്യും. ഇവരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റപ്പെടുന്ന സമയവുമാണ് ഇത്. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, കുടുംബത്തിൽ ക്ഷേമം, സമൂഹത്തിൽ അംഗീകാരം, കീർത്തി എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് കേതു പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരും. അപ്പോൾ തുലാക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, ബുധൻ, വ്യാഴം, ശനി, കേതു എന്നീ ഗ്രഹങ്ങളെല്ലാം തന്നെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ വളരെ അഭീഷ്ടദായകരായി ഭവിക്കുന്നു. വ്യാഴ ശുക്രയോഗത്താൽ സൃഷ്ടിക്കപ്പെടുന്ന ഗജലക്ഷ്മി യോഗം നൽകുന്ന ഗുണാനുഭവങ്ങൾ ഈ കൂറുകാർക്ക് ഓഗസ്റ്റ് മാസം ഇരുപത് വരെയും ഉണ്ടാകുകയും ചെയ്യും. ചൊവ്വയും കേതുവും മാത്രമാണ് അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നത്. എന്നാൽ ഗ്രഹങ്ങളിൽ അധികവും അവരുടെ ഇഷ്ടഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു എന്നതിനാൽ അനിഷ്ടരായ ഗ്രഹങ്ങളുടെ ദോഷം ഈ കൂറുകാരെ ഈ മാസം അത്ര കണ്ട് അലട്ടില്ല. തൽഫലമായി തുലാക്കൂറുകാർക്ക് ഈ മാസം ഏറെ ശ്രേഷ്ഠമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.